നിന്ന് തന്നെ തുടങ്ങാമെന്ന് തോന്നുന്നു. Ashin, good morning.
Shruti, very good morning. നേരത്തെ ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ മഴയ്ക്കുള്ള സാധ്യതകളുണ്ട്. വരുന്ന അഞ്ച് ദിവസവും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. നിലവിലെന്തായാലും ഇപ്പോൾ തലസ്ഥാനത്ത് വലിയ തരത്തിൽ മഴ ഇല്ല എന്നുള്ളതാണ്. ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച മഴ ഇപ്പോൾ മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, കടലാക്രമണത്തിനുള്ള സാധ്യത കൂടി ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തിങ്കളാഴ്ച രാത്രി വരെ ഉയർന്ന തിരമാലയ്ക്കും ശക്തമായ കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ശംഖുമുഖത്താണ്. ശംഖുമുഖത്തെ തീരം ഏതാണ്ട് പൂർണ്ണമായും കടൽ എടുത്തിരിക്കുന്നു ആ ഒരു അവസ്ഥയിലേക്കാണ് ഉള്ളത്. അങ്ങ് വിദൂരതയിൽ ആ ഈ കടലാക്രമണത്തിൽ തകർന്ന വീടുകളൊക്കെ നമുക്ക് കാണാനും സാധിക്കും. പല ബോട്ടുകളടക്കം ചെറിയ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ ഇവിടെ തലകീഴായി മറിഞ്ഞ് കിടപ്പും കിടക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ തരത്തിലുള്ള കടലാക്രമണമാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി ശംഖുമുഖം അതുപോലെ തന്നെ കേരള തീരത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറുഭാഗത്തായി റോഡ്, അതായത് എയർപോർട്ട് ശംഖുമുഖം റോഡിലേക്ക് കൂടി ഈ തിരമാലകൾ അടിച്ചു കയറുന്നുണ്ട്. അവിടെയും ചെറിയ തോതിൽ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അടുത്തിടെയാണ്, കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് മുമ്പാണ് ഇതുവഴി ഗതാഗതം, ഒരു സൈഡ് ഗതാഗതം യോഗ്യമാക്കിയത്. അതുവരെ ഒരു സൈഡിലെ ഗതാഗതം പൂർണ്ണമായും തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും മഴ കനക്കും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നതും. വരുന്ന അഞ്ച് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. രൂക്ഷമായ കടല കേരള തീരത്ത് രൂക്ഷമായ കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. മത്സ്യബന്ധന തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. കടലോരങ്ങളോട് ചേർന്ന് താമസിക്കുന്ന തീരദേശവാസികളും ജാഗ്രത പുലർത്തേണ്ടതാണ്. ശ്രുതി,
ആ അതായത് ആഷിൻ, അത് ഇന്നലത്തെയും ഇന്നത്തെയൊക്കെ അലേർട്ട് വെച്ചിട്ട് വടക്കൻ ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത. ഈ റെഡ് അലേർട്ടൊക്കെ വടക്കൻ ജില്ലകളിലാണ് കൂടുതലുള്ളത്. പക്ഷെ അപ്പോഴും എല്ലാ ജില്ലകളിലും മഴ കനത്ത് തന്നെയുണ്ട്. ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് നിലവിൽ മഴയില്ലല്ലേ?
തീർച്ചയായും രാവിലെ ഇപ്പോൾ എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ മഴ മാറി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി ആരംഭിച്ച മഴ പുലർച്ചെ രാവിലെയോട് കൂടി തന്നെ ഒരു നേരിയ ശമനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ എന്തായാലും ചെറിയ മഴയ്ക്കുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. കാർമേഘങ്ങൾ മൂടിക്കെട്ടി കിടപ്പുണ്ട്. പക്ഷേ എന്നാൽ മഴ പെയ്ത് തുടങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയ്ക്ക് ഒരു നേരിയ ആശ്വാസവുമുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാകും പൊതുവിൽ തലസ്ഥാന ജില്ലകളിൽ തലസ്ഥാന ജില്ലയിൽ മഴ ആരംഭിക്കുക എന്നുള്ളതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് വൈകുന്നേരം വരെ തുടരും. പിന്നീട് രാത്രി കാലങ്ങളിൽ വീണ്ടും അതിശക്തമായ മഴ അനുഭവപ്പെടുകയും രാവിലെയോടുകൂടി തന്നെ മഴ അവസാനിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് തലസ്ഥാനത്തുള്ളത്. എന്തായാലും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുകളുണ്ട്. വരും ദിവസങ്ങളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ്. നാളെ എന്തായാലും മൂന്ന് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട് മൂന്ന് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മറ്റ് ജില്ലകളിലെല്ലാം തന്നെ ഓറഞ്ച് അലേർട്ടാണ്. അങ്ങനെ വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ തുടരും എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ശ്രുതി
ഓക്കെ അശ്വിൻ, നമുക്ക് മറ്റു ചില വാർത്തകൾ കൂടി നോക്കണം. അതിൽ പ്രധാനമായിട്ടും ഈ വാൻഹായ് കപ്പലിന്റെ തീപിടുത്തത്തിൽ ഒരു ആശങ്ക ഇപ്പോഴും ഒഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഈ കണ്ടെയ്നറുകൾ തിങ്കൾ മുതൽ തീരത്തടിയുമെന്നൊക്കെ നിർദ്ദേശം വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഒരു മുന്നറിയിപ്പ് വരുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ കേരള തീരത്ത് ജാഗ്രതാ നിർദ്ദേശം അടക്കമുണ്ട്, എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികൃതർ വ്യക്തമാക്കുന്നത്?
ശ്രുതി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്ന്, ഈ കപ്പൽ തീപിടുത്തത്തെ തുടർന്ന് കടലിലേക്ക് വീണ കണ്ടെയ്നറുകൾ അത് തിങ്കളാഴ്ച മുതൽ തീരത്തടിയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുള്ളത്. പതിനാറ് പതിനെട്ട് തീയതികളിലായി കൂടുതൽ കണ്ടെയ്നറുകൾ കേരള തീരത്ത് അടിയാനുള്ള സാധ്യതയാണ് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള തീരത്ത് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കണ്ടെയ്നറുകൾ അടിയുക കൊല്ലം, ആലപ്പുഴ, എറണാകുളം ബീച്ചുകളിലായിരിക്കും. ഈ തീരപ്രദേശങ്ങളിലായിരിക്കും കണ്ടെയ്നറുകൾ അടിയാനുള്ള സാധ്യത എന്നുള്ളതാണ്. മൺസൂൺ ഡ്രിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ തിരിച്ച് ഈ ഭാഗങ്ങളിലേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്താനുള്ള സാധ്യതയാണ് കൽപ്പിക്കുന്നത്. തീർച്ചയായും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതാണ് M S C L C three എന്ന കപ്പൽ അപകടം. ആ അപകടത്തെ തുടർന്ന് പുറപ്പെടുവിച്ചിട്ടുള്ള അതേ മാർഗനിർദ്ദേശങ്ങൾ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നേരത്തെ ഈ എം എസ് സി കപ്പൽ അപകടത്തിൽപ്പെട്ടതോടുകൂടി തന്നെ വലിയ തരത്തിൽ അപകടകാരികളായിട്ടുള്ള കണ്ടെയ്നറുകൾ തീരത്തടിയുമെന്നൊരു മുന്നറിയിപ്പായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ ആ സമയത്ത് വലിയ തരത്തിലുള്ള അപകടകാരികളായ കാരികളായ കണ്ടെയ്നറുകളൊന്നും തീരത്തടിഞ്ഞില്ല. പകരം അടിഞ്ഞ കണ്ടെയ്നറുകളെല്ലാം കാഷ്നട്ട്സും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പെല്ലറ്റ്സുകളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ഈ തീപിടുത്തമുണ്ടായിരിക്കുന്ന കപ്പലിൽ നിന്നും രാസവസ്തുക്കൾ അടങ്ങുന്ന കണ്ടെയ്നറുകളാണ് ഉള്ളത്. ഇത് തീരത്തേക്ക് അടിയുമ്പോൾ വലിയ ആശങ്കയുണ്ടാക്കും. കാരണം ആ മത്സ്യത്തൊഴിലാളികൾ നമ്മൾ നേരത്തെ കണ്ടതാണ്, കടലിലേക്ക് കൂട്ടത്തോടെ ഇറങ്ങി ഈ കണ്ടെയ്നറിലെ പാഴ്സലുകളെല്ലാം കൈകൊണ്ട് തന്നെ പുറത്തേക്ക് കരയിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ ഇത് അതീവ ഗുരുതരമാണ്. രാസവസ്തുക്കളടക്കമുള്ള ഒരു കണ്ടെയ്നറുകളാണ്. അതുകൊണ്ട് തന്നെ ഈ മുന്നറിയിപ്പുകൾ ആളുകൾ എത്രത്തോളം പാലിക്കും എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും മുന്നറിയിപ്പുകൾ കൃത്യമായി പറയുന്നത് ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രമേ നിൽക്കാവൂ എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകളോ മറ്റ് വസ്തുക്കളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇരുന്നൂറ് മീറ്റർ അകലെ നിൽക്കണം. ഉടൻ തന്നെ വൺ വൺ ടു എന്ന നമ്പറിലേക്ക് വിളിച്ചറിയിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് വിളിച്ചറിയിക്കേണ്ടതാണ്. മാത്രമല്ല, യാതൊരു വിധത്തിലും അതിൻ്റെ അടുത്തേക്ക് പോകാനോ കൈകൊണ്ട് സ്പർശിക്കാനോ സാധനങ്ങൾ എടുക്കാനോ പാടില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് എത്രത്തോളം ആളുകൾ ഇത് പ്രായോഗികമാക്കും, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ ഇത് അനുസരിക്കുമോ എന്നുള്ളതാണ്. കാരണം ആദ്യ കപ്പൽ ഉണ്ടാക്കിയപ്പോൾ അപകടമുണ്ടായപ്പോൾ ഉണ്ടായിരുന്ന ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് അപകടകാരിയല്ല എന്ന് തിരിച്ചറിയുകയും അപ്പോൾ തന്നെ ആളുകൾ കൂട്ടത്തോടെ അവിടേക്ക് ഇറങ്ങി സാധനങ്ങൾ പെറുക്കി തീരത്തേക്ക് എത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ രാസവസ്തുക്കളടക്കമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. കൊച്ചി എറണാകുളം തീരത്ത് നിന്ന് എന്തായാലും നാൽപ്പത്തിയേഴ് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇപ്പോൾ ഈ കപ്പലുള്ളത് എന്നുള്ളതാണ്.
ഈ ടോ ബോട്ടുകളുമായി ഈ കപ്പലിനെ ബന്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അത് കൂടുതൽ ഉൾക്കടലിലേക്ക് ഇത് നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. നാല് ജീവനക്കാർ ഈ കപ്പലിനുള്ളിലേക്ക് ഹെലികോപ്റ്റർ മാർഗം, കോസ്റ്റൽ ഗാർഡിന്റെ ഹെലികോപ്റ്റർ മാർഗം ഈ കപ്പലിലേക്ക് ഇറങ്ങിയാണ് ഈ ടോ ബോട്ടുമായി ഈ മദർഷിപ്പിനെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ സ്ഥല ഉൾക്കടലിലേക്ക് ഇത് വലിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതും എന്നുള്ളത്. പക്ഷേ ഈ സ്ഫോടനം, ഈ കപ്പലിനുള്ളിലെ കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ചൂടുണ്ട്, മാത്രമല്ല കടൽ പ്രക്ഷുബ്ധമാണ്. ഇതെല്ലാം ഈ തീയണക്കൽ പ്രവർത്തനത്തെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. എന്തായാലും തീവ്രമായ ശ്രമം തന്നെ നടക്കുന്നുണ്ട് ഈ രണ്ടു കാര്യങ്ങളിൽ. ഒന്ന്, കണ്ടെയ്നറുകൾ തീരത്തടിയുമ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതും ഈ കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിലും ഒരു തീവ്രത തീവ്രമായ ശ്രമം നടക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ കപ്പലിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ശ്രുതി.